നമസ്കാരം. നമ്മൾ പ്ലസ് വൺ ഏകജാലക പ്രവേശനത്തിൻ്റെ online application ഈ മാസം പതിനാലാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ എന്നുള്ള രീതിയിൽ കോൾ ഫോർ ചെയ്ത് കഴിഞ്ഞതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് പതിനേഴാം തീയതി ഇതേ സമയം വരെ എൺപത് ശതമാനത്തിലധികം കുട്ടികൾ കേരളത്തിൽ പ്ലസ് വൺ ഏകജാലക അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞു. ഇരുപതാം തീയതി വൈകിട്ട് അഞ്ച് മണിക്കാണ് ഏറ്റവും ലാസ്റ്റായി നമുക്ക് അപേക്ഷിക്കാനുള്ള അവസരം. അതിനു മുമ്പായി എല്ലാവരും കൃത്യമായിട്ട് അപേക്ഷിച്ച് കഴിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ ഈ വർഷത്തെ പ്ലസ് വൺ ക്ലാസ്സുകളിലേക്ക് നമുക്ക് യോഗ്യത നേടാൻ സാധിക്കൂ. വളരെ പ്രധാനപ്പെട്ട അടുത്ത ഘട്ടം എന്ന് പറയുന്നത് Trial allotment ആണ്. അപ്പോൾ Trial allotment വളരെയധികം പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ അപേക്ഷാ സമർപ്പണം നടത്തുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മൾ അക്ഷയ സെൻ്ററുകൾ വഴിയാവാം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ ഇതെല്ലാം വഴിയായിരിക്കും നമ്മൾ അപേക്ഷാ സമർപ്പണം നടത്തിയിരിക്കുന്നത്. ആ സമയത്ത് പലതരത്തിലും ഇപ്പോൾ അക്ഷയ സെൻ്ററുകളൊക്കെ വഴിയാണെങ്കിൽ ചിലപ്പോൾ നല്ല തിരക്കുള്ള സമയമായിരിക്കാം, ചിലപ്പോൾ സെർവർ എന്താ പറയുക പണിമുടക്കുന്ന അവസരം വരാം. അപ്പോൾ നമുക്ക് അപേക്ഷ സമർപ്പണത്തിൻ്റെ സമയത്ത് ഏതെങ്കിലും തരത്തിൽ തെറ്റുകൾ കടന്നുകൂടാനുള്ള സാധ്യത വളരെയധികമുണ്ട്. ഈ തെറ്റുകൾ അതിനാൽ ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച Trial allotment ദിവസമാണ്. ട്രയൽ അലോട്ട്മെൻറ്റിൽ നമുക്ക് തെറ്റുകൾ തിരുത്താൻ, അപേക്ഷാ സമയത്ത് നമുക്ക് എന്തെല്ലാം തരത്തിൽ തെറ്റുകൾ വന്നിട്ടുണ്ടോ ഈ തെറ്റുകളെല്ലാം തിരുത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതിനായി നമ്മൾ ആദ്യം അപേക്ഷിക്കുന്ന സമയത്ത് ക്രിയേറ്റ് ചെയ്ത നമ്മുടെ പേഴ്സണൽ ലോഗിൻ, അത് നമ്മൾ പാസ്വേഡ് ഉപയോഗിച്ച് നമ്മുടെ കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്പൺ ചെയ്യുകയും ലോഗിൻ ചെയ്യുകയും അതിനുശേഷം നമ്മളുടെ വന്നിരിക്കുന്ന അലോട്ട്മെൻറ്റ് നമുക്കതിനകത്ത് കാണാനും സാധിക്കും. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ മുഴുവനായി നമുക്കതിനകത്ത് കാണാം. നമ്മൾ അപേക്ഷിച്ചിരിക്കുന്നതിൽ, അപേക്ഷിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിരുന്നതിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഉദാഹരണത്തിന് നമ്മളുടെ പേര്, രക്ഷകർത്താവിൻ്റെ പേര്, അഡ്രസ്സ്, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത്, നമ്മൾ സർട്ടിഫിക്കറ്റിൽ ക്ലെയിം ചെയ്തിരിക്കുന്ന ഇപ്പോൾ ബോണസ് പോയിൻറ്റിനായിട്ട് ക്ലെയിം ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഉദാഹരണത്തിന് ക്ലബ്ബ് സർട്ടിഫിക്കറ്റ്, നീന്താൻ അറിയുമെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ എന്തെല്ലാം നമ്മൾ ക്ലെയിം ചെയ്തിട്ടുണ്ടോ അതിൻ്റെ എല്ലാം നിജസ്ഥിതി നമുക്കൊന്നും കൂടി പരിശോധിച്ച് ഉറപ്പുവരുത്താൻ ആ സമയത്ത് സാധിക്കും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മുടെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഡബ്ല്യു ജി പി എ തയ്യാറാക്കുന്ന സമയത്ത് സെയിം സ്കൂൾ, അതേ സ്കൂളിൽ ഹൈ സ്കൂ പത്താം ക്ലാസ്സിൽ പഠിച്ച കുട്ടികൾക്ക് ബോണസ് പോയിൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ആ ഒരു പഞ്ചായത്ത്, അതുപോലെ തന്നെ ഈവൻ ജില്ല, ഇതിനെല്ലാം നമുക്ക് കൃത്യമായിട്ട് വെയിറ്റേജുകൾ കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ അതൊരു കാരണവശാലും നമ്മൾ മാറി കൊടുക്കരുത്. ഇത്തരം തെറ്റുകൾ ഉണ്ട് എങ്കിൽ തിരുത്താൻ നമുക്ക് ഈ അവസരം ഉപയോഗിക്കണം. അതുകൂടാതെ തെറ്റുകൾ ഇല്ല എങ്കിലും നമുക്ക് വേണമെങ്കിൽ കൂട്ടിച്ചേർക്കലുകളും ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ സാധിക്കും. അതായത് നമ്മൾ അപ്ലൈ ചെയ്തപ്പോൾ ചില സ്കൂളുകൾ നമ്മൾ കൃത്യമായിട്ടുള്ള ദൂരക്രമത്തിൽ ചെയ്തു വന്നപ്പോൾ ചിലപ്പോൾ അകലെയുള്ള സ്കൂള് ആദ്യം വന്നിട്ടുണ്ടാവാം, അതിന് ശേഷമായിരിക്കും നമ്മുടെ അടുത്തുള്ള സ്കൂള് നമ്മൾ അപേക്ഷിച്ചത്. ഇത്തരം സ്കൂളുകളുടെ ക്രമം വേണമെങ്കിൽ നമുക്ക് ശരിയാക്കാം. അതുപോലെ തന്നെ കോമ്പിനേഷൻസ്, സബ്ജക്റ്റ് കോമ്പിനേഷൻസ് സയൻസ് എടുക്കുന്നതിന് പകരം നമ്മൾ ആ സ്കൂളിലെ കൊമേഴ്സ് ആദ്യം ചിലപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ സബ്ജക്റ്റ് കോമ്പിനേഷൻസോ സ്കൂളുകളുടെ ക്രമമോ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ആ സമയത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ Trial allotment വളരെ ശരിയായി ശ്രദ്ധിച്ച് നമ്മൾ നോക്കണം. ഇനി ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് നമുക്ക് ചിലവർക്ക് ഇങ്ങനെയുള്ള തിരുത്തലുകൾ വരുന്നതുകൊണ്ട്, ചില കുട്ടികൾ ക്കൊക്കെ തിരുത്തലുകൾ വരുന്നതുകൊണ്ട് ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ നമുക്ക് കിട്ടിയ സ്കൂളായിരിക്കണം എന്നില്ല പ്ലസ് നമ്മുടെ ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ നമുക്ക് കിട്ടുന്നത്. കാരണം ഏതെങ്കിലുമൊക്കെ കുട്ടികളുടെ അപേക്ഷകൾ തിരുത്തുമ്പോൾ അവരുടെ റാങ്ക് ലിസ്റ്റ് മാറാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന സ്കൂൾ തന്നെ കിട്ടണമെന്നില്ല നമ്മുടെ ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അലോട്ട്മെൻറ്റിൽ ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടാത്ത കുട്ടികൾക്ക് ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ നമുക്ക് നിങ്ങൾക്ക് തെറ്റുകൾ തിരുത്താൻ മാത്രമേ സാധിക്കൂ. ട്രയൽ അലോട്ട്മെൻറ്റിൽ വേറെ ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ ദിവസമാണ് നമുക്ക് സ്കൂൾ തുറക്കുന്ന രണ്ടാം തീയതി, ജൂൺ രണ്ടാം തീയതി തന്നെയാണ്, തിങ്കളാഴ്ച തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ ആ രാവിലെ തന്നെ നമ്മൾ നമ്മുടെ കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്പൺ ചെയ്ത് നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കൺഗ്രാജുലേഷൻ, നിങ്ങൾക്ക് ഇന്ന സ്കൂളിൽ ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കാണിക്കും. അപ്പോൾ അലോട്ട്മെൻറ്റ് സ്ലിപ്പ് നമ്മൾ എടുക്കുക. അലോട്ട്മെൻറ്റ് സ്ലിപ്പ് എടുത്ത് നമ്മൾ എന്തൊക്കെയാണോ നമ്മൾ ഈ അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ സർട്ടിഫിക്കറ്റുകൾ നമുക്കല്ലെങ്കിൽ ഇത് അപേക്ഷ ഈ ഒരു സ്കൂളിൽ നമുക്ക് അഡ്മിഷൻ കിട്ടുന്നതിന് എന്തെല്ലാം അവകാശവാദങ്ങളാണോ നമ്മൾ ഉന്നയിച്ചിട്ടുള്ളത്, അതായത് ബോണസ് പോയിൻറ്റ് ക്ലെയിം ചെയ്തപ്പോഴും ഒരേ സ്കൂളാണെന്നും ഒരേ പഞ്ചായത്താണെന്നും ഒരേ ജില്ലയാണെന്നും ഒക്കെ കാണിക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ വേണം. ആധാർ കാർഡ് വളരെ നിർബന്ധമാണ്. റേഷൻ കാർഡിൻ്റെ കോപ്പി, നീന്തൽ നമ്മൾ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകൾ, ഇതെല്ലാം നമ്മുടെ കൈവശം ഉണ്ടാവണം. ഇതെല്ലാം കൊണ്ട് അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂളിലേക്ക് നമുക്ക് പോകണം. ഈ മുഖ്യ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നടത്തുന്നത്. രണ്ടാം തീയതി നടക്കുന്നത് മുഖ്യ അലോട്ട്മെൻറ്റിൻ്റെ ആദ്യത്തെ ഘട്ടമാണ്. ഈ ആദ്യത്തെ ഘട്ടത്തിൽ രണ്ടാം തീയതി, മൂന്നാം തീയതി, നാലാം തീയതി, ഒരു പക്ഷേ നാലാം തീയതിയും ഉണ്ടാവും. സാധാരണ ആദ്യ അലോട്ട്മെൻറ്റുകളിൽ മൂന്ന് ദിവസം ഉണ്ടാവാറുണ്ട്. ആ മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന സ്കൂളിൽ നമുക്ക് കിട്ടിയെങ്കിൽ ഈ ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ നമുക്ക് ആ സ്കൂളിൽ നിർബന്ധമായിട്ടും പോയി ഫീസ് അടച്ച് നമ്മൾ ചേരണം. ഫസ്റ്റ് ഓപ്ഷനായിട്ട് കിട്ടിയിരിക്കുന്ന സ്കൂളാണെങ്കിൽ, കാരണം നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട് നമ്മൾ കൊടുത്തതാണല്ലോ ആദ്യത്തെ ഓപ്ഷൻ. അതുകൊണ്ട് അവർക്ക് വേറെ ചോയ്സ് ഒന്നുമില്ല. ഫസ്റ്റ് ഓപ്ഷനിൽ കിട്ടുന്ന സ്കൂള് ആണ് എങ്കിൽ ആ ഓപ്ഷൻ നമ്മൾ ഇഷ്ടപ്പെട്ടെടുക്കുന്നതുകൊണ്ട് നമ്മൾ ആ സ്കൂളിൽ ഈ ദിവസങ്ങളിൽ രണ്ട്, മൂന്ന്, ഒരു പക്ഷേ നാലാം തീയതിയും ഉണ്ടാവും. ഈ ദിവസങ്ങളിൽ പോയി ഫീസ് അടച്ച് സ്ഥിരം പ്രവേശനം നേടണം. അപ്പോൾ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ നമ്മളവിടെ ഹാജരാക്കണം. പ്രത്യേകിച്ച് സംവരണ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ വരുമാന certificate, E W S economically weak students ആണെങ്കിൽ അവർ വില്ലേജ് ഓഫീസർ തരുന്ന പ്രത്യേക ഫോമിൽ തരുന്ന ഇ ഡബ്ല്യു എസിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് നമ്മൾ ഹാജരാക്കേണ്ടി വരും. അതുപോലെ തന്നെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അത് നമുക്ക് എസ് എൽ സിയുടെ ഫ്രണ്ട് പേജ് മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് അത് മതിയാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആധാർ കാർഡിൻ്റെ കോപ്പിയും റേഷൻ കാർഡിൻ്റെ കോപ്പിയും നമ്മൾ ആ സമയത്ത് ഹാജരാക്കണം. നിങ്ങൾക്ക് S L C book, S L C certificate കിട്ടാത്ത പക്ഷം ഡിജി ലോക്കർ കോപ്പിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രിൻ്റ് ഔട്ടോ, അതായത് നിങ്ങൾ റിസൾട്ട് നോക്കിയപ്പോൾ കിട്ടിയ പ്രിൻ്റ് ഔട്ടോ നമ്മൾ കയ്യിൽ കരുതണം. ഫീസ് ഇതിൻ്റെ സ്ട്രക്ചർ നിങ്ങൾക്ക് ഏകജാലക പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട പ്രോസ്പെക്ടസ് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കാണാം. അത് അടുത്ത ഒരു വീഡിയോയിൽ അത് എത്ര ഫീസ് സ്ട്രക്ചർ എന്നുള്ളത് ഞങ്ങൾ ഇട്ടേക്കാം. അപ്പോൾ അത് നിങ്ങൾ അടച്ച് സ്ഥിരം ചേരണം. ഇനി നമ്മൾക്ക് ഫസ്റ്റ് ഓപ്ഷനല്ല കിട്ടിയിട്ടുള്ളത്. ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് വന്നപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് മൂന്നാമത് നമ്മൾ ഓപ്റ്റ് ചെയ്തിരിക്കുന്ന സ്കൂളാണ് നമുക്ക് കിട്ടിയതെന്ന് കരുതാം. ഒന്നും രണ്ടും നമുക്ക് കിട്ടിയില്ല, മൂന്നാമത് നമ്മൾ ഓപ്റ്റ് ചെയ്തിരിക്കുന്ന സ്കൂളാണ് നമുക്ക് കിട്ടിയത് എന്ന് കരുതണം. നമ്മളൊരു ഒരു പക്ഷേ നമ്മൾ വിചാരിക്കും മൂന്നാമത്തെ സ്കൂളിലാണല്ലോ, എനിക്ക് ആ സ്കൂളിൽ പോകണ്ട, ഒന്നും രണ്ടും കിട്ടട്ടെ, കിട്ടിയില്ലല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ പോകുന്നില്ല എന്ന് കരുതരുത്. നമ്മൾ ആ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നമ്മൾ ലൈവായിട്ട് നിലനിൽക്കണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ മൂന്നാമത്തെ ഓപ്ഷൻ ആണ് നമുക്ക് കിട്ടിയതെങ്കിലും ആ സ്കൂളിൽ നമ്മൾ പോകണം. സ്കൂളിൽ പോയി നമുക്ക് താൽക്കാലികമായി പ്രവേശനം എടുക്കാം. താൽക്കാലികമായിട്ട് നമ്മൾ ടെമ്പററി അഡ്മിഷൻ എന്നാണ് അതിന് പറയുക. ടെമ്പററി അഡ്മിഷൻ നേടണം. ടെമ്പററി അഡ്മിഷൻ്റെ സമയത്ത് നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളൊന്നും തന്നെ സ്കൂളിൽ കൊടുക്കേണ്ടതില്ല. അത് നമുക്ക് അതിൻ്റെ കോപ്പി, നമ്മൾ അലോട്ട്മെൻറ്റ് സ്ലിപ്പ് അടക്കം ഉള്ള കോപ്പികൾ മാത്രം അവിടെ സബ്മിറ്റ് ചെയ്താൽ മതിയാവും. നിങ്ങൾക്കെപ്പോഴും ഏത് സ്ഥിരപ്രവേശനമായാലും ടെമ്പററി പ്രവേശനമായാലും സ്കൂളിൽ നിന്നുള്ള ടി സിയും കോൺടാക്ട് സർട്ടിഫിക്കറ്റും വേണം എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അത് നിർബന്ധമായിട്ടും വേണ്ട രണ്ട് പ്രധാന രേഖകളാണ്. അതിനോടൊപ്പം തന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളൊന്നും തന്നെ ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമുക്ക് ഹാജരാക്കേണ്ടതില്ല, ഫീസ് അടയ്ക്കേണ്ടതുമില്ല. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഒരു ഓപ്ഷനിലാണ് ഇപ്പോൾ നമ്മൾ ചേർന്നിട്ടുള്ളത്. അതിൽ നമുക്ക് മുന്നിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് നിലനിൽക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഒരു ഇരുപത്തഞ്ച് സ്കൂൾ നമ്മൾ കൊടുത്തിരുന്നുവെങ്കിൽ അതിലെ ഇരുപത്തി രണ്ടെണ്ണവും ഇപ്പോൾ എന്ത് ചെയ്യും, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റായി പോകും. മുന്നിലുള്ള ഇരുപത്തി മുന്നിലുള്ള രണ്ട് സ്കൂളുകൾ മാത്രമേ ഇനി നിലനിൽക്കുള്ളൂ. ബാക്കിയത്തെ സ്കൂളുകൾ നമ്മളിവിടെ ടെമ്പററി ആയിട്ട് ചേരുന്നതോടുകൂടി മറ്റെല്ലാ സ്കൂളുകളും ഓപ്ഷൻസും ക്യാൻസലായി പോകും.
ഇനി മുമ്പിലുള്ള രണ്ട് സ്കൂളുകളിൽ ഒരു സ്കൂൾ നമുക്ക് വേണ്ട. നമ്മൾ രണ്ടാമത് ഓപ്റ്റ് ചെയ്ത സ്കൂൾ നമുക്ക് പ്രവേശനം കിട്ടിയാലും നമുക്ക് വേണ്ട. കാരണം മൂന്നാമത്തെയും ഈ രണ്ടാമത്തെയും സ്കൂളുകൾ ഏകദേശം ഒരേ ദൂരത്താണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് മൂന്നാമത്തെ സ്കൂളിൽ കിട്ടിയല്ലോ, രണ്ടാമത് ഓപ്റ്റ് ചെയ്ത സ്കൂളിൽ നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ മാത്രമായിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാനും പറ്റും. ആ ഓപ്ഷനെ നമ്മൾ ക്യാൻസൽ ചെയ്യാം. അതിനെ സെലക്റ്റഡ് ഹയർ ഓപ്ഷൻ ക്യാൻസലേഷൻ എന്നാണ് പറയുക, എസ് എച്ച് ഒ സി എന്ന് പറയും. അതുപയോഗിച്ച് നമുക്ക് ക്യാൻസൽ ചെയ്യാം. അത് ആ സ്കൂളിൽ ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഓപ്ഷനിൽ ചേർന്ന സ്കൂളിൽ അധ്യാ അധ്യാപകരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു ഫോം തരും. ആ ഫോം ഫില്ല് ചെയ്ത് അവിടെ കൊടുക്കണം. ഇനി നമ്മൾ ഈ സ്കൂളിൽ ഒന്നാമത്തെ ഒരു ഓപ്ഷൻ നമ്മൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മുഖ്യ അലോട്ട്മെൻറ്റിലെ രണ്ടാമത്തെ allotment, second allotment most probably ഒമ്പതാം തീയതി ആയിരിക്കും, തിങ്കളാഴ്ച. ഈ ഒമ്പതാം തീയതി നമ്മൾ വീണ്ടും കാൻഡിഡേറ്റ് ലോഗിൻ നോക്കുക. അപ്പോൾ കാൻഡിഡേറ്റ് ലോഗിൻ നമ്മൾ തുറന്നു നോക്കുമ്പോൾ സോറി നോ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ് കാണുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ മൂന്നാമത് ഓപ്റ്റ് ചെയ്തിരിക്കുന്ന സ്കൂളിൽ തന്നെയാണ് നമുക്ക് ഇപ്രാവശ്യവും കിട്ടിയിട്ടുള്ളത്. ഹയർ ഓപ്ഷൻ നമുക്ക് ഉള്ള ഒന്നാമത്തെ സ്കൂളിൽ നമുക്ക് കിട്ടിയിട്ടില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ആ പ്രോസസ്സിൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് ആ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒന്നും ചെയ്യേണ്ടതില്ല. ഇനി തിരിച്ച് നമുക്കപ്പോൾ ഒന്നാമത്തെ നമ്മൾ ഓപ്ഷൻ നിലനിർത്തിയിട്ടുണ്ടല്ലോ, ആ ഓപ്ഷനിൽ നമുക്ക് കിട്ടിയെങ്കിൽ പിന്നെ ഒന്നും നോക്കേണ്ട. സെക്കൻഡ് അലോ അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് നമ്മൾ വീണ്ടും ഈ സ്കൂളിൽ നിന്ന് പഴയ സ്കൂളിൽ നിന്ന് പോയി അവിടെ നമ്മൾ കൊടുത്ത ടി സിയും കോൺടാക്ട് സർട്ടിഫിക്കറ്റും മറ്റ് അനുബന്ധ രേഖകളും എല്ലാം മേടിച്ച് ഈ രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് സ്ലിപ്പുമായി നമ്മളിപ്പോൾ കിട്ടിയ സ്കൂളിൽ പോയി. കാരണം അത് ഫസ്റ്റ് ഓപ്ഷനാണല്ലോ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് ഓപ്ഷൻ ആയതുകൊണ്ട് മാത്രം അവിടെ ഫീസ് അടച്ച് നമ്മൾ ചേരണം. ഇനി അപ്പോഴും നമുക്ക് നമ്മൾ ഓപ്റ്റ് ചെയ്ത സ്കൂളിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ നമുക്ക് കിട്ടിയില്ല എന്ന് കരുതുക. അപ്പോഴും നമുക്ക് അതിൽ നമ്മൾ നേരത്തെ കിട്ടിയതിനെക്കാട്ടും ഹയർ ആയിട്ടുള്ള ഒരു സ്കൂൾ കിട്ടുകയും എന്നാൽ ഇനിയും നമുക്ക് വെയിറ്റ് ചെയ്യണം, ഇവിടെ ഞാൻ സ്ഥിരമായിട്ട് ചേരുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. ഇവിടെയും നമുക്ക് ഇപ്രാവശ്യവും താൽക്കാലികമായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ മുമ്പത്തെ സ്കൂളിൽ നിന്ന് നമ്മൾ രേഖകളെല്ലാം മേടിച്ച് ഈ സ്കൂളിൽ വന്ന് വീണ്ടും ഇവിടെ താൽക്കാലികമായിട്ട് നമ്മൾ പ്രവേശനം എടുക്കണം. താൽക്കാലികമായിട്ട് പ്രവേശനം എടുത്തപ്പോൾ കഴിഞ്ഞ അലോട്ട്മെൻറ്റ് ചെയ്ത അതേ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇനി മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് പതിനാറാം തീയതിയാണ്. പതിനാറാം തീയതി ഉള്ള അലോട്ട്മെൻറ്റിൻ്റെ സമയത്തും നമുക്ക് ഇതേമാതിരി കൺഗ്രാജുലേഷൻ, നിങ്ങൾക്ക് വേറെ സ്കൂളിലേക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സർട്ടിഫിക്കറ്റുകളെല്ലാം മേടിച്ച് ഒറിജിനൽ നമ്മൾ എന്തൊക്കെ അവകാശവാദങ്ങളാണോ പറഞ്ഞിട്ടുള്ളത് ആ സർട്ടിഫിക്കറ്റുകളൊക്കെ കൂടി അസൽ സർട്ടിഫിക്കറ്റുകളുമായി പോയി ആ സ്കൂളിൽ നമ്മൾ ജോയിൻ ചെയ്യണം. അപ്പോൾ ആദ്യത്തെ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്ന പ്രോസസ്സിൽ മൂന്ന് ഘട്ടങ്ങളുണ്ട്. അതിൽ first allotment, second allotment, third allotment. അതാണ് നമ്മുടെ മെയിൻ അലോട്ട്മെൻറ്റിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ. ഈ മൂന്ന് ഘട്ടങ്ങളിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ സ്ഥിരമായി ഫീസ് അടച്ച് നമ്മൾ ആ സ്കൂളിൽ ചേരേണ്ടതുണ്ട്. നമുക്ക് ആദ്യത്തെ രണ്ട് ഓപ്ഷൻ രണ്ട് അലോട്ട്മെൻറ്റുകളിലും സ്ഥിരമായി ചേരണം എന്നില്ല. സ്ഥിരമായി ചേരാതെ നമുക്ക് ടെമ്പററി ആയിട്ട് നിലനിർത്താം. പക്ഷേ സ്കൂളിൽ നിന്ന് മാറി അടുത്ത സ്കൂളിലേക്ക് കിട്ടിയെങ്കിൽ അവിടെയും നമുക്ക് ടെമ്പററി ആയിട്ട് തന്നെ നമുക്ക് തുടരണം. അത് ഇവിടുന്ന് സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ച് കൊണ്ടുപോയി അവിടെ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് സ്ഥിരമായി നമുക്ക് പ്രവേശനം നേടാം. ഹയർ ഓപ്ഷൻസൊക്കെ ക്യാൻസൽ ചെയ്ത് സെലക്റ്റഡ് ആയിട്ടുള്ളത് ക്യാൻസൽ ചെയ്ത് കളയാൻ നമ്മൾ ആ സ്കൂളിൽ നിന്നും ഫോം മേടിക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ സ്കൂളിൽ സ്ഥിരമായിട്ട് ഇപ്പോൾ നമുക്ക് പത്താമതോ അല്ലെങ്കിൽ എട്ടാമതോ ഒക്കെ കിട്ടിയ സ്കൂളിൽ നമുക്ക് വേണമെങ്കിൽ സ്ഥിരമായിട്ട് ചേരാം ഫീസ് അടച്ച്. അതോടുകൂടി മറ്റുള്ള ഓപ്ഷൻസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസൽ ചെയ്ത് പോകും. ഇങ്ങനെയാണ് ആദ്യത്തെ മുഖ്യ അലോട്ട്മെൻറ്റിൻ്റെ ഈ മൂന്ന് ഘട്ടങ്ങളും. Thank you.